എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞിൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല വലിയൊരു മലബാരി പാലാടാണ്. നിലവിൽ ഒന്നര ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവിച്ച ഒരു മിൽക്കി വൈറ്റ് മലബാരി പാലാടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഒരാടും രണ്ട് കുട്ടികളും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ബീറ്റൽ ക്രോസ് മുഴ ഇനത്തിൽപ്പെട്ട പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിൽ പതിനഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം രാവിലെ മുക്കാൽ ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വലിയ ആടാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. വലിയൊരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ട് കുട്ടികൾക്കും ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും മറ്റ് ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഈ കാണുന്ന ഒരു മുട്ടനാട്ടുംകുട്ടി ആറ് മാസം പ്രായമായതാണ്. അതുകൂടാതെ ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടന്. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഊരൂട്ടമ്പലം. ഈ മുട്ടനം കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല വലിയ പോത്തുമല്ല, ചെറിയ പോത്തുമല്ല, ഒരു മീഡിയം വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂർ.
ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട് കുട്ടി. നല്ല ചെവി നീളമെല്ലാമുള്ള നല്ല ഇടനീട്ടമുള്ള ഒരു കുട്ടി. ഈ ആടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇല ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാടും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. ഒരു കനേഡിയൻ പിഗ്മി ആടും അതിൻ്റെ ഒരു പടക്കുട്ടിക്കും പതിനാലായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ ചെനയുള്ള രണ്ട് ഹൈബ്രിഡ് പശുക്കൾ വിൽപ്പനയ്ക്ക്. ഇതൊരു ജേഴ്സി പശുവാണ്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി എട്ട് മാസം ചെനയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും അകിട് ഇറങ്ങാനുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുവാണ്. ഇതുകൂടാതെ ഒരു എച്ച് എഫ് പശു കൂടിയുണ്ട്. എച്ച് എഫ് പശു ഇതാണ്. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ്. ഇപ്പോൾ ഏഴ് മാസം ചെന ആയിട്ടുണ്ട് ഇതിന്. ഇതിൻ്റെയും അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു എച്ച് എഫ് പശുവാണ്. ഈ രണ്ട് പശുക്കളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടും കൂടി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒൻപത് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ട് നേരം കൂടി പത്ത് ലിറ്റർ പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഒരു പശുവും ഒരു മൂരിക്കുട്ടിയും കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. പത്ത് മാസം പ്രായമുള്ള ഹീറ്റ് തുടങ്ങിയ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ്. നിലവിൽ ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബാർബറി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല സൂപ്പറായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ബാർബറി ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ലാബ് പപ്പീസ് വിൽപ്പനയ്ക്ക്. മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തത്തിൽ ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ പീസിന് നാലായിരം രൂപയും സിംഗിളായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ഇതിൻ്റെ വില വരുന്നത്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കദക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് ഒന്നര മാസം വീതം പ്രായം. മൊത്തം പതിനഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി അൻപത് രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞിന് നൂറ്റി അൻപത് രൂപ. ഇവരുടെ അടുത്ത് തന്നെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളുമുണ്ട്. മൊത്തം ഇരുന്നൂറ് ഡേ ഓൾഡിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കരിങ്കോഴിൻ്റെ. അതൊരു പീസിന് നാൽപ്പത് രൂപയുമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഒരു മാസം പ്രായമുള്ള ഒരു ടർക്കി കോഴി കുഞ്ഞിന് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ആലിക്കാർ പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിപ്പോൾ ഉള്ളത് പൊള്ളാച്ചി ഫാമിലാണുള്ളത്. രണ്ട് ദിവസത്തിനുള്ളിൽ കേരളത്തിലേക്ക് ഡെലിവറി വണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഡെലിവറി ചാർജോട് കൂടി കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളുമായും പശുക്കുട്ടി വരുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക.
നല്ല പാലുള്ള ഒരാടും അതിൻ്റെ മൂന്ന് കുട്ടികൾ, മൂന്ന് മുട്ടന്മാരാണ്. ഇവിടെ കുട്ടികൾക്ക് ഒരു മാസത്തിൻ്റെ താഴെ പ്രായമായിട്ടുള്ളൂ. നല്ല മുറ്റുള്ള കുട്ടികളാണ്. കുട്ടികളെ മാറ്റിയുമ്പോൾ കുടിച്ചാൽ പറ്റൂലേ? മൂന്നാൾക്കും ഒപ്പം പാലും കുടിച്ച, അതാണ് അതിൻ്റെ കണ്ടീഷൻ. ഒരു കാമ്പുമ്പോൾ ചെറിയ രണ്ട് രണ്ട് ഇതുണ്ട്, അതുകൊണ്ട് അപ്പോൾ പഠിച്ചോൻ അതിനുള്ളത് കൊടുത്തതാണ് ആടിന്. മൂന്ന് കുട്ടികളുണ്ടാണ് ആടിന്, മൂന്നാൾക്കും ഒപ്പം പാൽ കുടിച്ച. നമുക്ക് റിസ്ക് ഇല്ല. കുടിച്ച് വെച്ച് കണ്ട് ഒന്നിനെ കൊടുത്ത് മറ്റേതിനെ കൊടുക്കാൻ നിൽക്കണ്ട. ഇങ്ങനത്തെ ആട് എവിടുന്നാ കിട്ടണം?
കുറുക്കന്മാരുണ്ടായേക്കാ പോയിക്കോളെ, അപ്പുറം പോയേക്കേ. ഓൽക്ക് ഫുള്ളായി. ആടിൻ്റെ വീട്ടിൽ പാല് കഴിഞ്ഞിട്ടില്ല, ഇനിയും പാല് കറക്കാം. ഇതാണ് ആട്.
പാലാടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള മൂന്ന് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. നാലും കൂടി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.